ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവരും നാട്ടിലും തന്നെയാണോ നബിദിനം എന്നൊന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇന്നലെ ഒരു മദ്രസയിൽ നബിദിനം ഉണ്ടായിരുന്നു, ഇന്ന് ഒരു മദ്രസയിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നബിദിന റാലി കാണാൻ വേണ്ടിയിട്ട് റോട്ടിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ റാലിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഫ്ലവർ ഷോൻ്റെ കുട്ടികളുണ്ട്, പിന്നെ അതുപോലെ സ്കൗട്ടിൻ്റെ കുട്ടികളുണ്ട്, പിന്നെ രണ്ട് ദഫ് ടീമും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണല്ലോ കുട്ടികളെ റാലിയൊക്കെ കാണാനൊക്കെ അല്ലേ. നമ്മളെത്ര തിരക്കാണെങ്കിലും നമ്മൾ നബിദിനത്തിൻ്റെ അന്ന് നേരത്തെ എണീറ്റ് എല്ലാ പണികളും ഒരുക്കിയിട്ട് നമ്മൾ റാലിയൊക്കെ കാണാൻ പോകുമല്ലോ. അപ്പോൾ അതാ റോട്ടിൽ വന്നിട്ട് അവർ റോട്ടിൽ നിന്നിട്ട് ഒരു സ്റ്റെപ്പ് ദഫ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഭാഗം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കളിക്കണ.
ആഹാ നബിയോരു വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോരു വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, വനം സ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂകുന്ന കുയിലുകൾ അലകൾ തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂകുന്ന കുയിലുകൾ അലകൾ തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. താരമായുദയം വരും തരും ദീപങ്ങൾ, മലർത്താലമായി കലിമ ഒരു പരമാനങ്ങൾ, താലമായി കലിമ ഒരു പരമാനങ്ങൾ.
ഇതാണ് കേട്ടോ അവരിവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ പീടികേൻ്റെ അവിടെ അങ്ങാടിയിൽ പപ്സും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പപ്സ് പപ്സൊക്കെ ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് അങ്ങനെ മദ്രസയിൽ പോയിട്ടോ. പിന്നെ അവിടുന്ന് മൗലൂദ് പാരായണവും ചീരണിയൊക്കെ ഉണ്ടായിരുന്നു, അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇത് ഇന്നലത്തെ നബിദിനാട്ടത് നമ്മളെ വീട്ടിലേക്ക് വരും, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള മദ്രസയിലെ നബിദിനാണ്. അപ്പോൾ അത് അതിൻ്റെ റാലി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിൽ കയറിയിട്ടൊക്കെ അവർ ദഫ് കളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ബിസ്ക്കറ്റാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ റാലി വന്നുകൊണ്ട് നിൽക്കുകയാണ്. അതിലും ഉണ്ടായിരുന്നു ഫ്ലവർ ഷോയും ദഫ് ടീമും സ്കൗട്ടിൻ്റെ കുട്ടികളൊക്കെ അതിലും ഉണ്ടായിരുന്നു കേട്ടോ. ഈ നബിദിന റാലി കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ അല്ലേ. ഇത് രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് എല്ലാവരും ഇവിടെ ഒരുങ്ങിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അവർ വീടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇനി വണ്ടി കുറച്ച് ഫ്രണ്ടിലേക്കാണ് നിർത്തിക്കാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഫ്ലവർ ഷോൻ്റെ കുട്ടികളൊന്ന് ഫ്രണ്ടിലേക്ക് ഇറക്കി നിർത്തിയിട്ട് പിന്നെ അങ്ങനെ ദഫ് കുട്ടികളെ മുറ്റത്തേക്ക് കയറ്റിക്കുന്നു കേട്ടോ. എന്നിട്ട് അങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ അവരൊക്കെ മുറ്റത്ത് കയറി നിന്ന് കളിക്കുകയാണ് കേട്ടോ. ഇനി അവർ കളിക്കണതും ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഇതാ ദഫിൻ്റെ കുട്ടികളിപ്പോൾ വീട്ടിൽ കയറിയിട്ട് കളിക്കും. രണ്ട് ദഫ് ടീം ഇതിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലെ ചെറിയ കുട്ടികളാണ് ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ കുട്ടികൾ അങ്ങനെ പോയി. അപ്പോൾ അവരിങ്ങനെ റാലിയിൽ പോകുമ്പോൾ അവർക്ക് ബിസ്ക്കറ്റും ഇതൊക്കെ ഇങ്ങനെ കൊടുക്കും ചെയ്തു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അവരിതാ ഇവിടെ അണിനിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ കളിക്കാൻ.
എല്ലാം പടച്ച മന്നാനെ ഔദാരൊരുക്കണം മോനേ. എല്ലാം പടച്ച മന്നാനെ ഔദാരൊരുക്കണം മോനേ. ഉത്തമ പാദകമുടയോളോ ഉലകമെത്തിര സുവന ചിത്തിരം പടുത്തതിയാ എല്ലാം പടച്ച മന്നാനെ ഔദാരൊരുക്കണം മോനേ. ശ്രുതി നിലാവിൽ ചരട് കോർത്ത സുഭഗവാദി ഹസ്തങ്ങൾ, സുഭഗവാദി ഹസ്തങ്ങൾ, ശ്രുതി നിലാവിൽ ചരട് കോർത്ത സുഭഗവാദി ഹസ്തങ്ങൾ, ഹസ്തങ്ങൾ. പകിടാനിരവ് പോലെ വിളങ്ങും മികപ്പിൽ മെയ്യിൽ മധുരമെന്നേ. ഉദകം ഉദകം ഉത്തമ പദകം
അപ്പോൾ ഞങ്ങളെ നബിദിനം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.